കശ്മീരിൽ ഇപ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങളെല്ലാം അവിടെ നിന്ന് പുറത്തു വരുന്ന ഓരോ വാർത്തയിൽ നിന്ന് നമ്മൾ അറിയുന്നതാണ്. ഇപ്പോൾ കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം ആദ്യമായി കശ്മീരിൽ ഉടൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആണ് കശ്മീരിൽ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ അധിക പോളിംഗ് നടന്നതായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ അറിയിക്കുകയുണ്ടായി. വോട്ടർമാരെ പോലെ തന്നെ സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിലും ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ വർധനവുണ്ടായെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ച് ഘട്ടങ്ങളിലായാണ് jammukashmir ഇൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ പത്തൊമ്പതിന് ഉധംപൂരിൽ നടന്ന വോട്ടെടുപ്പിൽ അറുപത്തിയെട്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. jammukashmir ഇൽ എഴുപത്തിരണ്ട് ശതമാനവും ബാരമുലയിൽ അൻപത്തി ഒൻപത് ശതമാനവും അനന്ത്നാഗിൽ അമ്പത്തിനാല് ദശാംശം ആറ് ശതമാനവും വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ശ്രീനഗറിൽ മുപ്പത്തിയെട്ട് ദശാംശം നാല് ഒമ്പത് ശതമാനം പോളിംഗ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. അമ്പത്തിയെട്ട് ദശാംശം നാല് ആറാണ് ശരാശരി പോളിംഗായി കണക്കാക്കിയിരിക്കുന്നത്. ഉയർന്ന പോളിംഗ് സൂചനയാണെന്നും അതുകൊണ്ട് എത്രയും വേഗം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുമെന്നും ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രാജീവ് കുമാർ പറയുകയുണ്ടായി. കശ്മീർ താഴ്വരയിൽ മൂന്ന് മണ്ഡലങ്ങളാണുള്ളത്. ശ്രീനഗർ, ബാരാമുല്ല, അനന്ത്നാഗ് എന്നിവയാണ് ഈ മേഖലയിലെ മണ്ഡലങ്ങൾ. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും ഉയർന്ന പോളിംഗാണിത്. ഇത് തങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചതായും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സുപ്രീം കോടതി കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം മറ്റ് അഞ്ച് സംസ്ഥാനങ്ങൾക്കൊപ്പം ഇവിടെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കമ്മീഷൻ അത് നീട്ടിവെക്കുകയായിരുന്നു. മോദി സർക്കാരിന്റെ കശ്മീർ നയം ശരിയാണെന്നാണ് ഉയർന്ന പോളിംഗ് തെളിയിക്കുന്നതെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷയും പറയുകയുണ്ടായി. വിഘടനവാദികൾ പോലും വോട്ട് ചെയ്തെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ മുപ്പതിനു മുമ്പ് നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാനുള്ള നടപടികളും ആരംഭിക്കുമെന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. കശ്മീരിൽ ഇന്ന് ഇത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് മോദി സർക്കാരിന്റെ മിടുക്ക് മാത്രമാണ്. Web desk Tatwamayi News.